നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനെ കുറിച്ച് എം സ്വരാജിനെയും അതുപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന് കൂടെ നമ്മൾ പറഞ്ഞു നിർത്തിയിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. നിലമ്പൂർ മുൻ MLA ആയി ഇരുന്ന PV Anwar മത്സരിക്കാൻ വരുമെന്നുള്ളൊരു സൂചന ഞാൻ ആ വീഡിയോയിലൂടെ പറഞ്ഞു വെച്ചിരുന്നു. എന്തായാലും അത് ശരിവെക്കുന്ന രീതിയിൽ ഇന്ന് പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ ബാനറിലാണ് PV Anwar മത്സരിക്കാൻ നിൽക്കുന്നത്. നിലമ്പൂരിലെ MLA ആയിരുന്നു. LDFന്റെ പിന്തുണയോടുകൂടിയായിരുന്നു PV Anwar MLA സ്ഥാനം തുടർന്നിരുന്നത്. പിന്നീട് അഭിപ്രായ ഭിന്നതകൾ വന്നതോടുകൂടി തന്നെ ഭരണ അക്രമങ്ങൾ അല്ലെങ്കിൽ ഭരണവിരുദ്ധത വർദ്ധിച്ചു വരുന്നതിനെ കുറിച്ച് PV Anwar MLA വിയോജിപ്പുകൾ പ്രകടമാക്കിയതോടുകൂടി തന്നെ ആ ഒരു MLA സ്ഥാനത്ത് നിന്നും വിട്ടു നിൽക്കേണ്ടി വന്നു PV അൻവറിന്. പിന്നീട് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് കടന്നു വരുമ്പോൾ എന്തായാലും തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു ബാനറിൽ നിലമ്പൂരിൽ നിൽക്കുന്നു എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ ഒരു അങ്ങനെ ഒരു പാർട്ടി ഉയർന്നു വരുന്നത് എങ്ങനെ ഏറ്റെടുക്കുമെന്നൊക്കെ നമ്മൾ ഉറ്റുനോക്കേണ്ട ഒരു സാഹചര്യമാണ്. മുൻ പരിചയമൊന്നുമില്ലാത്തൊരു സാഹചര്യമാണ്. നിലമ്പൂർ കേന്ദ്രീകരിച്ച് അവിടെ ലീഗിനും അതുപോലെ തന്നെ കോൺഗ്രസിനും ഒക്കെ നല്ല വിളവുള്ള ഒരു മണ്ണാണ് നിലമ്പൂർ. അതുപോലെ തന്നെ ഇടതുപക്ഷത്തിനും നല്ല രീതിയിലുള്ള ഒരു മണ്ണ് തന്നെയാണ്. BJPക്ക് വലിയ ഒരു സ്വാധീനമൊന്നും അവിടെ ചെലുത്താനാകില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. എന്തായാലും നിലമ്പൂർ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഒരു വേളയിൽ നല്ല രീതിയിൽ മത്സരം കടുക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം ഭരണപക്ഷത്ത് നിന്നും വരുന്നത് എം സ്വരാജാണ്. വ്യക്തിപരമായിട്ട് നല്ല രീതിയിലുള്ള ഒരു വ്യക്തിത്വമാണ് എം സ്വരാജ്. കോൺഗ്രസിനായിട്ട് നിൽക്കുന്നത് ആര്യാടൻ ഷൗക്കത്താണ്. ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ്. അപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സിനിമാ മേഖലയിലൊക്കെ പ്രവർത്തിച്ച വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ വാപ്പായുടെ ഒരു പിന്തുണ മകൻ കിട്ടുമോ എന്നുള്ളത് നമ്മൾ ഉറ്റുനോക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയിരുന്നത് UDFും LDFുമായിട്ടുള്ള ഒരു കടുത്ത പോരാട്ടമായിരുന്നു എന്നുള്ളതായിരുന്നു നമ്മൾ പറഞ്ഞു വെച്ചിരുന്നത്. പക്ഷേ ഇവിടെ മൂന്നാമതൊരാൾ വ്യക്തിത്വം കൊണ്ട് മുന്നേറ്റം തീർത്ത ഒരു നേതാവാണ് PV Anwar. അപ്പോൾ PV അൻവറും കൂടെ കടന്നു വരുമ്പോൾ തൃണമൂൽ കോൺഗ്രസും LDFും UDFുമായിട്ടുള്ള കടുത്ത പോരാട്ടം തന്നെയായിരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം ഇവിടെ നിലമ്പൂർ മണ്ഡലം എടുത്ത് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുക. ഇത് ഈ ഒരു 9 മാസത്തിനിടയ്ക്ക് വെച്ച് നടന്ന ചില പ്രശ്നങ്ങൾ, ഭരണ സർക്കാരിന്റെ കീഴിലുള്ള ഒരു MLA, Nilambur MLA PV Anwar, ആ ഭരണ സർക്കാരിനെ എതിർപ്പ് തന്നെ ഉന്നയിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ വരുന്നു. അപ്പോൾ തന്നെ ഒരു പ്രതിപക്ഷത്തിന്റെ റോളിലേക്ക് PV Anwar മാറുകയാണ്. എന്ന് വെച്ചാൽ UDFിൽ നിന്നല്ല സംസാരിക്കുന്നത്, പ്രതിപക്ഷത്തിന്റെ സ്വതന്ത്രനായിട്ട് പ്രതിപക്ഷമായിട്ട് നിന്ന് പോരാടുന്ന, ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്ന ഒരു നേതാവായിട്ട് മാറുകയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഓരോ സ്റ്റേറ്റ്മെന്റുകളും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. വന്യജീവികളുടെ പ്രശ്നങ്ങൾ, മലപ്പുറം നിലമ്പൂർ ആ ഒരു മേഖലയ്ക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങളെ കുറിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മലപ്പുറം കേന്ദ്രീകരിച്ച് നടക്കുന്ന പോലീസ് ക്രൂരതയെക്കുറിച്ചിട്ടുള്ള, അവിടെ നിന്നിരുന്ന SP കുറിച്ചൊക്കെ നിരവധി പ്രശ്നങ്ങൾ അവിടെ നമ്മൾ PV Anwar MLA ആ സമയങ്ങളിൽ ഒരു 9 മാസത്തിന്റെ ഇടയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, സ്വർണ്ണക്കടത്തിനെ കുറിച്ച്, കോഴിക്കോട് വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്ന സ്വർണ്ണക്കടത്തിനെ കുറിച്ച്, അതിൽ ഭരണ സർക്കാരിനുള്ള പങ്ക്, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി. അതുപോലെ തന്നെ ഫോറസ്റ്റിന്റെ കീഴിലുള്ള മരം വെട്ട് നടന്നിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, മാമി തിരോധാനം, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമ്മളെ ഈ ഭരണ സർക്കാരിനെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു നേതാവാണ് PV Anwar. അപ്പോൾ PV അൻവറിനെ അവിടെ നല്ല രീതിയിൽ UDFിനേക്കാൾ, എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം ഞാൻ പറയട്ടെ, UDF പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് പറയേണ്ടതിനേക്കാളും കൂടുതൽ അധികമായിട്ട്, അധികത്തിൻ്റെ അധികമായിട്ട് PV Anwar MLA ഇവിടെ ഭരണ സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് ഇറങ്ങി വന്ന് തുറന്ന് പറയാൻ ധൈര്യം കാണിച്ചിട്ടുണ്ട് എന്ന് വേണം നമ്മൾ വിശ്വസിക്കാൻ. കാരണം ആ ഒരു 9 മാസത്തെ ഈ കഴിഞ്ഞ എൻ്റെ അക്കൗണ്ട് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, ഞാൻ PV അൻവറിൻ്റെ എല്ലാ വീഡിയോകളും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ഞാൻ അതിനെക്കുറിച്ച് വളരെയധികം ആവേശത്തോടു കൂടി തന്നെ വീഡിയോ ചെയ്യാറുണ്ട്. കാരണം കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു പോയിട്ടുള്ളത്. താമിർ ജിഫ്രി എന്ന് പറയുന്ന ഒരു യുവാവിനെ പോലീസിന്റെ മർദ്ദനമേറ്റ് മരണപ്പെട്ട ഒരു സംഭവം, പിന്നീടത് പോസ്റ്റ്മോർട്ടത്തിൽ വേറെ രീതിയിലൊക്കെ വ്യാഖ്യാനിച്ചു വന്ന ഒരു സംഭവം, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ. ആ ഒരു സ്വർണ്ണക്കടത്ത് മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ച് വരുന്നതും അതുപോലെ തന്നെ മുസ്ലിം സമുദായക്കാരെ അവഹേളിച്ച് കാണിക്കാൻ പോലീസുകാർ FIR വർദ്ധിപ്പിച്ചു വരുന്നതുമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ PV Anwar പറഞ്ഞിട്ടുള്ളത് കൊണ്ട് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം ഞാൻ പറയുകയാണ്, അവിടെ PV Anwar തന്നെ തുടരണം എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങി സംസാരിക്കുന്ന ഒരു നേതാവാണ്, ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്. ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു UDF banner മാത്രമാണ് നമുക്ക് അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുന്ന ഒരു പരിവേഷം. അല്ലാതെ ആര്യാടൻ ഷൗക്കത്തിന് ഒരു വ്യക്തി പ്രവാഹമോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി സേവിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമാണോ എന്നൊന്നും ഒരിക്കലും നമുക്ക് പറയാനൊക്കില്ല. എം സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം ഓക്കെ, എം സ്വരാജ് വ്യക്തിത്വമായിട്ട് അദ്ദേഹത്തിനെ എടുത്തു പറയുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള കഴിവുള്ള മനുഷ്യനാണ്, നല്ല രീതിയിൽ വീക്ഷണബോധം, അതുപോലെ തന്നെ നല്ല എന്താണ് മെച്യൂരിറ്റി ആയിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു നേതാവാണ് വ്യക്തിത്വമായിട്ട് പറയുകയാണ്. പക്ഷേ അദ്ദേഹം നിലകൊള്ളുന്ന പാർട്ടി വെറും എന്താണ് നമുക്ക് ഈ ഒരു 7-8 കൊല്ലമായിട്ട് തന്നിരിക്കുന്ന, നമുക്ക് നമ്മുടെ മുന്നിൽ തന്നിരിക്കുന്ന ഒരു ഭരണമുണ്ടല്ലോ, അത് നമ്മളെ ഏറ്റവും കൂടുതൽ ഒരു ക്രൂശിക്കുന്ന രീതിയിലുള്ള ഭരണമായതുകൊണ്ട് തന്നെ അദ്ദേഹം നിൽക്കുന്ന പാർട്ടി വളരെ മോശമായ പാർട്ടിയാണ്. LDF government മാറേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ എം സ്വരാജിനും അവിടെ അങ്ങനെ ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഒറ്റ ചോയ്സേ ഇവിടെ വരുന്നുള്ളൂ, PV Anwar എന്ന് പറയുന്ന നേതാവ്. PV Anwar തന്നെ അവിടെ വരണം എന്നുള്ളതാണ്. PV Anwar UDFിലേക്ക് കയറാൻ പോകുന്നു എന്നുള്ള ഒരു വാർത്ത നമ്മൾ ഈ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന ആ ഒരു സമയത്ത്, അതുപോലെ തന്നെ ഈ സ്ഥാനാർത്ഥി നിർണയമൊക്കെ നടക്കുന്ന സമയത്തും നമ്മളെല്ലാവരും ഉറ്റുനോക്കിയാണ് PV Anwar UDFിലേക്ക് പോകുമോ എന്നുള്ളത്. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തിയതോടുകൂടി തന്നെ PV Anwar പിൻവലിയുന്ന ഒരു സാഹചര്യം കണ്ടു. അതുപോലെ തന്നെ VS Joy എന്ന് പറയുന്ന അവിടെയുള്ള ഒരു പ്രാദേശിക നേതാവ്, കോൺഗ്രസിന്റെ തന്നെ നേതാവാണ്. അദ്ദേഹത്തിന്റെ പേര് PV Anwar മുന്നോട്ട് വെച്ചിട്ട് പോലും അത് കോൺഗ്രസ് അംഗീകരിച്ചില്ല, അത് തള്ളിക്കളയുകയും ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് നിലനിർത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ ഒന്നും കൂടി PV അൻവറിന് ഒരു വല്ലാത്ത ഒരു എന്താണ് അദ്ദേഹത്തിന്റെ കരിയർ അവസാനിക്കാൻ പോകുന്നൊരു തോന്നലുണ്ടായി. ഇപ്പോഴാണ് എന്തായാലും നമുക്ക് തന്നെ ഒരു ആശ്വസിക്കാൻ പറ്റുന്നത്. കാരണം അദ്ദേഹം പ്രതിപക്ഷത്തിന്റെ റോളാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. ഒരു കൊല്ലമായിട്ട് അദ്ദേഹം കൈകാര്യം ചെയ്തു വരുന്നത് പ്രതിപക്ഷത്തിന്റെ റോളാണ്. നമ്മളെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കുറിച്ചായാലും ADGP MR Ajith കുമാറിനെ കുറിച്ചായാലും എല്ലാ കാര്യങ്ങളും, സത്യം പറയാലോ, എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരിക്കുന്ന ഒരു നേതാവാണ്, ഒരു പ്രതിപക്ഷ നേതാവാണ് PV Anwar. അപ്പോൾ PV അൻവറിന് തന്നെയാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ട്, ജയിക്കുമോ ജയിക്കില്ല എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം. പക്ഷേ അദ്ദേഹം നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ, ന്യായമായിട്ട് ചിന്തിച്ചു നോക്കിയാൽ, എല്ലാ പാർട്ടി സ്നേഹമൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ന്യായമായിട്ട് ചിന്തിച്ചു നോക്കിയാൽ അദ്ദേഹം നല്ല രീതിയിലുള്ളൊരു നേതാവ് തന്നെയാണ്. കാരണം അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഓരോ കാര്യങ്ങൾ ഭരണ സർക്കാരിൻ്റെ എന്താണ് അവരുടെ അഴിമതി, അവർ നടത്തിക്കൂട്ടുന്ന വർഗീയതയും വർഗീയതയ്ക്ക് സപ്പോർട്ട് കൊടുക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂടി നോക്കിക്കഴിഞ്ഞാൽ PV അൻവറിന് നമ്മൾ വോട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യമായിട്ട് മാറും. എന്തായാലും നമുക്ക് നിലമ്പൂർ മണ്ഡലം വലിയ രീതിയിലുള്ള മത്സരത്തിന്റെ ചൂടേറിയ ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. ആര്യാടൻ ഷൗക്കത്തിനും എം സ്വരാജിനും PV അൻവറിനും ഒരേപോലെ ജയിക്കാൻ പറ്റുന്നൊരു സാഹചര്യമായിട്ട് മാറുന്നു. എം സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ജന്മനാടും കൂടിയാണ്. പക്ഷേ അവിടെ അദ്ദേഹത്തിനെ വലുതായിട്ട് ഏറ്റെടുക്കില്ല എന്ന് എല്ലാവരും പറയുകയും ചെയ്യുന്നുണ്ട്. കാരണം അവിടെ ഒരു ലീഗിന്റെ കോട്ടയൊക്കെയാണ്. ലീഗിന് നല്ല രീതിയിൽ വിളവുള്ള സ്ഥലമായതുകൊണ്ട് ലീഗ് സപ്പോർട്ട് കൊടുക്കുന്ന UDFനാണ്. അങ്ങനെ ആര്യാടൻ ഷൗക്കത്തിനും എന്താണ് വിജയിക്കാൻ ശതമാനം ഏറെ കൂടുതലാണെന്നും പറഞ്ഞു വരുന്നുണ്ട്. എന്തായാലും PV Anwar MLA ആണ് അവിടുത്തെ പ്രതിപക്ഷം. കേരളത്തിന്റെ പ്രതിപക്ഷമായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് PV അൻവറിനെ. എന്തായാലും നമുക്ക് മത്സരത്തിലേക്ക് ഈ കടക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ അതിനെ പറ്റിയിട്ടുള്ള നിരവധി കാര്യങ്ങൾ കടന്നു വരുന്നുണ്ട്, ഓരോ പ്രശ്നങ്ങൾ കടന്നു വരുന്നുണ്ട്. ഇപ്പോൾ എം സ്വരാജിനെ കുറിച്ച് അവിടെ പല കാര്യങ്ങൾ കടന്നു വരുന്നുണ്ട്. പ്രളയ സമയത്തൊക്കെ എം സ്വരാജ് കടന്നു വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ, പഴയ കാര്യങ്ങളൊക്കെ ചികഞ്ഞെടുത്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അങ്ങോട്ടുള്ള ഓരോ ദിവസവും ഓരോ അപ്ഡേഷൻ ആയിരിക്കും നിലമ്പൂരിൽ നിന്ന് വരുന്നത്. അത് PV അൻവറിൻ്റെ ആണെങ്കിലും എം സ്വരാജിൻ്റെ ആണെങ്കിലും ആര്യാടൻ ഷൗക്കത്തിൻ്റെ ആണെങ്കിലും മറ്റ് എല്ലാ നേതാക്കന്മാരുടെ ഓരോ വിഷയങ്ങൾ കടന്നു വരുന്നുണ്ട്. എന്തായാലും ചൂടേറിയ മത്സരമായിരിക്കും. BJPയും ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയം നടത്തിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും കടുത്ത ഒരു മത്സരം തന്നെയായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.